ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. 20-ാമത്തെ അധ്യായത്തിൽ വലിയവനായ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത 10 കൽപ്പനകൾ അവർ പ്രമാണിക്കേണ്ട വിധങ്ങൾ അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ നാം ഇപ്പോൾ 6-ാമത്തെ കൽപ്പനയായിരിക്കുന്ന കുലപാതകം ചെയ്യരുത്, കുല ചെയ്യരുത് എന്നുള്ളതായ അതിൽ നിന്ന് ചില യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നാം മൂന്നാമത്തെ അതിൽ നിന്ന് ലഭിക്കുന്ന പാഠം നാം ചിന്തിച്ചു. ഇന്ന് നമുക്ക് അതിൻ്റെ നാലാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. നാലാമത്തെ പാഠത്തിൽ പറഞ്ഞിരിക്കുന്നത് unrepentant hatred or murder may also hinder your prayers. നാം പശ്ചാത്തപിക്കാത്ത മറ്റുള്ളവരോടുള്ളതായ പ്രതികാരവും അതുപോലെ തന്നെ മറ്റുള്ളവരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു തടസ്സമായി തീരും എന്ന് ആണ് നാം കാണുന്നത്. നമുക്കറിയാം, ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുവാനായിട്ട് വരുമ്പോൾ നമ്മുടെ ഹൃദയം വളരെ വളരെ പരിശുദ്ധമായിരിക്കണം, വിശുദ്ധമായിരിക്കണം. God's many warning about the hindered prayers of sinners. പാപികളുടെ പ്രാർത്ഥന കേൾക്കാത്തതിൻ്റെ പല വാണിംഗ് വലിയവനായ ദൈവം ദൈവവചനത്തിൽ നമുക്ക് തന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത് യെശയ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും, നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കുകയില്ല, നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നോക്കുക, കൊലപാതകം ചെയ്യുന്നവൻ അവൻ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും വലിയവനായ ദൈവം അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ യെശയ്യാവിൻ്റെ പുസ്തകം 59-ാം അധ്യായം അതിൻ്റെ 2-ഉം 3-ഉം വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പാവങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറക്കുമാറാക്കിയത്.
നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ടും നിങ്ങളുടെ വിരലുകൾ അകൃത്യം കൊണ്ടും മലിനമായിരിക്കുന്നു. നിങ്ങളുടെ അധരങ്ങൾ ഭോഷ്ക് സംസാരിക്കുന്നു, നിങ്ങളുടെ നാവ് നീതികേട് ജപിക്കുന്നു. അതുകൊണ്ടാണ് വലിയവനായ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാതെ ഇരിക്കുന്നത്. എത്രയോ ദയനീയമായ ഒരവസ്ഥയാണ്. കർത്താവായ യേശു ക്രിസ്തു തന്നെ യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും ദൈവഭക്തനായിരുന്നവൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുവെന്നും നാം അറിയുന്നു. നോക്ക്, അവിടെയും പറയുന്നത് പാപികളുടെ പ്രാർത്ഥന ദൈവം ഒരിക്കലും കേൾക്കുകയില്ല. അതേ കാര്യം തന്നെ സദൃശവാക്യം 15-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിലും പറയുന്നുണ്ട്, യഹോവ ദുഷ്ടന്മാരോട് അകന്നിരിക്കുന്നു, നീതിമാന്മാരുടെ പ്രാർത്ഥനയോ അവൻ കേൾക്കുന്നു. അപ്പോൾ ദുഷ്ടന്മാരുടെയും അനീതി പ്രവർത്തിക്കുന്നവരുടെയും പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. പ്രാർത്ഥനയ്ക്ക് തടസ്സമായിട്ട് ഇരിക്കുന്ന കാര്യമാണത്. സങ്കീർത്തനം 66:18 പറയുന്നത്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു. അപ്പോൾ ഹൃദയത്തിൽ അകൃത്യം കരുതുകയാണെങ്കിൽ ദൈവം നമ്മളോട് കേൾക്കുകയില്ല. പ്രിയ വിശ്വാസികളെ, ഇത് വളരെ ചിന്തിക്കേണ്ടിയ കാര്യമാണ്. നാം ഒരിക്കലും ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥന ദൈവം ഒരിക്കലും കേൾക്കുകയില്ല. 1 പത്രോസ് 3:7 വാക്യത്തിൽ പറയുന്നത്, അങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതിരിക്കേണ്ടതിന് വിവേകത്തോടെ ഭാര്യമാരോടുകൂടെ വസിക്കണം. നോക്കുക, വിവേകത്തോടെ വസിച്ച് അവരെ ബലഹീനപാത്രമെന്ന് കരുതി ജീവൻ്റെ കൃപയ്ക്ക് കൂട്ടവകാശികളെന്ന് ഓർത്ത് അവരോട് ബഹുമാനം കാണിച്ച് പ്രാർത്ഥിക്കണം. ഭാര്യമാരോട് ശരിയായ രീതിയിലുള്ളതായ ബന്ധം പുലർത്തിക്കൊണ്ട് വേണം നാം പ്രാർത്ഥിക്കാൻ എന്നാണ് അപ്പോസ്തലനായ പത്രോസ് ഇവിടെ നമ്മളോട് അറിയിക്കുന്നത്. A person who has wronged another in secret is cursed. ഏതെങ്കിലും ഒരു വ്യക്തി രഹസ്യമായിട്ട് മറ്റാരോടെങ്കിലും തെറ്റ് ചെയ്താൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 8 മുതൽ 15 വരെയുള്ളതായ വാക്യങ്ങളിൽ കയ്യിൻ്റെയും ഹാബേലിൻ്റെയും കാര്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. രഹസ്യത്തിൽ കയ്യീൻ പോയി ഹാബേലിനെ കൊന്നുകളഞ്ഞു. ദേശത്തിന്മേൽ ദൈവത്തിൻ്റെ വലിയ ശാപം ഉണ്ടായി എന്ന് നാം കാണുന്നു.
അതേ കാര്യം തന്നെ ആവർത്തന പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 24, 25 വാക്യങ്ങളിൽ കാണുന്നത്, കൂട്ടുകാരനെ രഹസ്യമായി കൊല്ലുന്നവൻ ശപിക്കപ്പെട്ടവൻ, ജനമെല്ലാം ആമേനെന്ന് പറയണം. കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് പ്രതിഫലം വാങ്ങിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ, ജനമെല്ലാം ആമേനെന്ന് പറയണം. നോക്കുക, ഈ കാര്യങ്ങൾ വളരെ വളരെ കർശനമായിട്ട് നാം കാത്തു സൂക്ഷിക്കേണ്ടതാണ്. നാം ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായി നിന്ന് പ്രാർത്ഥിക്കണം. നാം ഓർക്കേണ്ടത്, നമുക്കൊരിക്കലും ഒന്നും രഹസ്യമായിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. നാം എന്തെങ്കിലും രഹസ്യമായിട്ട് ചെയ്യുന്നത് ദൈവം കാണുന്നില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കുവാനും വകയില്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്നത്, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം 16-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ, എൻ്റെ ദൃഷ്ടിക്ക് എല്ലാ വഴികളിലും മേലും വെച്ചിരിക്കുന്നു, അവ എനിക്ക് മറഞ്ഞു കാണുന്നില്ല, അവരുടെ അകൃത്യം എൻ്റെ കണ്ണിന് ഗുപ്തമായിരിക്കുന്നില്ല. പ്രിയ വിശ്വാസികളെ, ഇതാണ് വലിയവനായ ദൈവത്തിൻ്റെ സ്വഭാവമെന്ന് പറയുന്നത്. ഹോശേയാവിൻ്റെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങളിൽ അനേക കുറ്റങ്ങൾ അവർ ചെയ്യുന്നത് മുഖാന്തരമായിട്ട് ദേശം ദുഃഖിക്കുന്നു. അതിലൊന്നാണ് ഈ കുല എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇന്നലെ നാം കണ്ടത്, നാം നമ്മുടെ സഹോദരനോടും ഒരു മനുഷ്യനോടും നിസ്സാര എന്ന് പറഞ്ഞാലും അല്ലെ മൂട എന്ന് പറഞ്ഞാലും നാം കൊലപാതകത്തിന് തുല്യമാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ ആ ചിന്താഗതി മാറ്റി ദൈവസന്നിധിയിൽ നിരപ്പ് പ്രാപിച്ച് പശ്ചാത്താപത്തോടുകൂടെ വന്നെങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ളതായ എല്ലാ പകയും എല്ലാം മാറ്റി നാം ശുദ്ധിയോടുകൂടെ നമ്മുടെ കൈകളെ ദൈവസന്നിധിയിൽ മലർത്തി പ്രാർത്ഥിപ്പാൻ, ആ പ്രാർത്ഥന ദൈവം കേൾക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ആ വിശുദ്ധിയോടുകൂടെ പ്രാർത്ഥിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.